ഞങ്ങളെ പ്രയോഗത്തിൽ ഒരനാവശ്യ വാക്ക് പോലും കണ്ടുപിടിക്കാൻ നിങ്ങൾ കുല്ലുഹും അജ്മഊൻ ചേർന്നാലും കഴിയൂല. ഞങ്ങൾ സൂക്ഷിച്ചാണ് വിഷയം കൈകാര്യം ചെയ്തത്. നിങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ ഔലിയാക്കൾ, അള്ളാഹിന്റെ റസൂലിന്റെ വാരിസീങ്ങൾ, അവരെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈ പണി ചെയ്യുന്നത്.
ചോദിച്ചോളി, വാക്ക് നന്നാകണം, കൗലൻ ലയ്യിന, നല്ല സംസാരം. ഈ പരുക്കൻ സ്വഭാവം ഒഴിവാക്കണം. ഇതൊക്കെ പഠിക്കൽ അള്ളാഹുവിന്റെ മശായിഖന്മാരെ സന്നിധിയിൽ നിന്നാണ്. അവരാണ് ഈ അധ്യാപനങ്ങൾ നമുക്ക് നൽകുക.
ഉന്നതരായ മഹാത്മാക്കളെ നന്നാക്കാൻ ഇബ്ലീസുകൾക്ക് എന്ത് സ്ഥാനാണോ അവിടെ? നന്നാക്കാൻ പോവാണല്ലോ. നോക്കി നിങ്ങൾ എങ്ങനെയുണ്ട്? റസൂലുള്ളാഹിനെ നന്നാക്കാൻ അബൂജഹൽ പോയായിരുന്നു. നിങ്ങൾ സുൽത്താനുൽ ഉലമയാണ് എന്നാ പറഞ്ഞത്. നമ്മൾ ചോദിച്ചു, എങ്കിൽ കൊടുവള്ളിയിൽ നിന്ന് നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സൂര്യനൊന്നും നിങ്ങൾ മടക്കി വിളിക്കണ്ട, ഒരു കടുകുമണിയെ ഒന്നിളക്കിത്തരാൻ സുൽത്താനാണെന്നും ശൈഖാണെന്നും പറയുന്ന ഈ നേതാവിന് സാധ്യമാണോ എന്ന് ഞങ്ങൾ ചോദിച്ചു.
മുഖവും നിങ്ങളേതാ ജാതിയെന്നും നമ്മൾ വയലൊന്നും പറയേണ്ടി വരൂല, ഐസരി വിശദീകരിക്കേണ്ടി ഒന്നും വരൂല, നാട്ടുകാർക്ക് മനസ്സിലാവൂത്. പച്ചക്ക് ജനങ്ങൾക്ക് തിരിയാൻ പോകല്ലേ. നിങ്ങൾ വിചാരിക്കുന്നതാ തൊള്ളേ കൂടി വരിക, നിങ്ങളെ ഉള്ളിലുള്ള അത് പുറത്തേക്ക് വരിക. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നെ വയലറിയണമെന്ന് പോയിട്ട് വയലറിയാനൊന്നും കഴിയൂല. നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയന്നെയും. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കണതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല. നിങ്ങളിങ്ങനെ ഓരോ എന്തൊക്കെ വിചാരിച്ചേ പോയിനെ ഉള്ളാളത്തേക്ക് നിന്നിട്ട് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു പോന്നെ. ഉള്ളാളത്ത് മഹാനായ സയ്യിദ് മദനി തങ്ങളെ മക്കാമിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ദർഗന്റെ നേരെ മുമ്പെന്നാ ഇവൻ വെല്ലുവിളിക്കണേ ഔലിയാക്കന്മാരെ. ഉളുപ്പുണ്ടോ ഇങ്ങനത്തെ വാക്കുകൾ മഹാന്മാരെ ഹദ്റത്ത് പോയിട്ട് പറയല? ഇതേതോ ചെറിയ മൊയ്ലാക്കുട്ടിയോ മുത്താലിമാണോ വിളിച്ചു പറയണത്? തന്തായില്ലേ, ഉറക്ക വിളിച്ചു പറയല്ലേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ദർബാറിന്റെ മുറ്റത്ത് പോയിട്ട്
അന്റെ മണ്ടക്ക് മുണ്ടവടി കൊണ്ട് കൊട്ടിട്ടും.
ഈ കോലത്തില് ഇതിനൊക്കെയും മതപ്പതിച്ചു പോയി. ഓരോ മുക്കിലും മുക്കിലും ബിരുദ. ഏത് സ്ഥലത്ത് പോയാലും എല്ലാ സ്ഥലത്തും കിട്ടുപ്പത്. പണ്ടൊക്കെ ഇവിടെയുള്ള ഉലമാവൊക്കെയും വേറെ നാടുകളിൽ പോയി തമിഴ്നാട്ടിൽ വാക്കവി എന്താ അവിടെ പോയിട്ട് വാക്കിയാത്തുന്നൊക്കെ ഒരു സ്ഥലത്ത് നിന്നിട്ട് അത് കിട്ടല്.
എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയതിനാ പ്രശ്നം. എടാ എങ്ങോട്ടാ പോണ്ടപ്പോ ഏതിട്ടാ പോണ്ടിന്ന് എനിക്കറിയാം, ഇജ്ജ് എന്നെ പഠിപ്പിക്കുന്നു. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ അങ്ങോട്ട് യോജിച്ച കോലം ഇട്ടിട്ട് പോയാൽ നമ്മക്കറിയാലോ ബന അതിന്റെ ആൾക്കാര്.
വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ.
സാക്ഷാൽ അബൂജഹലിന്റെ ആ ഒരു നിലവാരത്തിലേക്ക് താഴ്ന്നില്ലേ?
സർട്ടിഫിക്കറ്റൊക്കെ പൈസയൊന്നും പോകാതെ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടീനോല്ലേ? അതിനൊന്നും പോണ്ടില്ല. ആയിരം ഉറുപ്പ്യ കൊടുത്താൽ സർട്ടിഫിക്കറ്റ് ഒരാൾ പറഞ്ഞു വെച്ചാൽ അത് അയാളെടുത്ത് കൊടുത്തുവിടും.
ഈ കോലത്തില് ഇതിനൊക്കെയും മതപ്പതിച്ചു പോയി. ഇത്രയും മോശപ്പെട്ട നാവും വർത്താനമുള്ള വേറൊരു കൂട്ടരില്ല ഇന്നല്ലാന്റെ ഭൂമിയിൽ ലോകത്തേടെയില്ല. അത്രയും നശിച്ചൊരു വർഗമായി ഈ വർഗം മാറി.
വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ അന്റെ മണ്ടക്ക് മുണ്ടവടിയോണ്ട് കൊട്ടിട്ടും. ഇത് ഉളുപ്പില്ലാതെ വായിൽ വന്നൊക്കെ വിളിച്ചു എത്ര പോരൂല ചങ്ങായി കാക്കങ്ങള്. ആ ചുമരമന്ത്രി വരച്ചൊക്കെ എത്ര നീളുണ്ടെന്ന് ഉളുപ്പില്ലാത്ത ചങ്ങാതി. എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ ഞാൻ വെച്ചിട്ട് മുട്ടിപ്പടി കൂട്ടുന്ന മാതിരി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും. പറഞ്ഞ് മറ്റേ മൊയന്തിന് ഇത് നമ്മൾ വായിച്ചപ്പോ അതെങ്കിലും ആ വാളക്കുളത്തിന് കേട്ടൂടെ. എന്നിട്ട് രണ്ടു ദിവസം മുമ്പ് ബടായി പൊട്ടിക്കുക. ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാനാ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ. ആ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളെ ഇരട്ടത്താപ്പാ. എത്ര വയസ്സായി കാക്കങ്ങൾക്ക് കണ്ണാടിയിലൊന്ന് നോക്കിക്കൂടെ? ഇന്ന് നിരക്കാൻ ബാക്കി വല്ലതും ഉണ്ടാ? അടവൊക്കെ തെറ്റി സേട്ട് പിടിച്ചോളാനായിട്ടില്ലേ? എന്നിട്ട് ഈ കള്ളത്തരം പറയും നിർത്തുന്നില്ല നിങ്ങൾ. പച്ച നോണ. അള്ളാഹുവിന്റെ ദീനിന്റെ ശരിയായ വിഷയങ്ങൾ പറയുന്ന ഉലമാ കുതിര കയറുക, തോന്നിവാസം പറയുക. തെളിവ് കൊണ്ടുവാടോ? തെളിവ് പറയുന്ന വ്യക്തി ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ആയിരം കുതിരശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. തെളിയിക്കാൻ ആണായി പറഞ്ഞവരുണ്ടോ? ഞാൻ പറഞ്ഞ പോരടോ, ഞാൻ പറഞ്ഞ പോരാ. അൻവരി ഉസ്താദ് അവിടെ പങ്കെടുത്ത അഹ്സനി ഉസ്താദ് ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാനാ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ. ആ കയ്യിലൊരു വടിയും പിടിച്ചിട്ട് നട നടേ നട, വടിപിടിയൻ മുന്നിലും അനുയായികൾ പുറകിലും പോവുകയാണ്. ചിലക്കഥ പോ നിങ്ങളെയും മണ്ണാങ്കട്ട തന്നെ. പ്രസിഡന്റ് ആകുന്ന സുലൈമാൻ മൊലിയർ, സെക്രട്ടറി ആകുന്ന കാന്തേരേപ്പിയോ ക്രോലിയർ, നിങ്ങക്ക് തൂങ്ങി ചത്തുടോ? നിങ്ങക്ക് തൂങ്ങി ചത്തുട നിങ്ങക്ക്? അതിൽക്കൊരാളെ കുറവും കൂടി ഉണ്ട് കേട്ടോ. ആ നയൽവാദിയുടെ മോണ്ടല്ല മഹമ്മദ്, ഓനും കൂടി ഒന്ന് കൂട്ടായിരുന്നു. അപ്പോൾ പൂർത്തിയായി. കലാസ് സബാസ്. ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട് അതൊന്ന് വ്യക്തമാക്കണം.
ഞങ്ങളാണ് അനന്തരാവകാശികൾ എന്ന് പറയുന്ന ഈ ഇബ്ലീസിന്റെ അനന്തരാവകാശികളായ ഇത്തരം പണ്ഡിതന്മാർ ഇന്ന് സമൂഹത്തിന് നൽകുന്ന സന്ദേശം.
ഇവനൊക്കെ കഴുത എന്ന് വിളിച്ചാൽ മതിയോ? അങ്ങനെയാണോ അതിന്റെയൊക്കെ മനസ്സിലാക്കേണ്ടത്?
ഈ കൊരയ്ക്കുന്ന ജാതികളെ കൊരൊന്നും കേട്ട് നമ്മളതിന്റെ വയ്യക്ക് പോകണ്ട. അതിങ്ങനെ അന്ന് ചീമുടി പോലെ ഒച്ചുണ്ടാക്കി കൊണ്ടിരിക്കുമ്പോ അതിനെ മെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഞമ്മക്കില്ല.
ആ മോൻ സാക്ഷ്യപ്പെടുത്തപ്പോ ഇന്റർനാഷണൽ ബിസിനസ്മാൻ.
എന്നിട്ട് ചെറുശോലയിലുള്ള ഇവരൊരു വ്യാജ ഫഖീഹിന്റെ ഫത്വയും
എങ്ങനെ? ഏയ് സൈബർ ഗുണ്ടകളെ, എന്താ നിങ്ങളെ തൊണ്ടയില് ഉണ്ടയാണോ?
തൊള്ള തുറക്കിങ്ങള്. നിങ്ങളിങ്ങനെ ഈ സൈബർ പോരാളികൾ എന്നുള്ള പേരില് വാട്സപ്പിൽ ഇരുന്നിട്ട് മോങ്ങിയാ പോരടാ, ഏറപ്പത്തരുണ്ടെങ്കിൽ ഇറങ്ങും പുറത്തേക്ക്. എന്നാ നിങ്ങൾക്ക് ഇതാ സംഘടനാ രംഗത്തെ നിങ്ങളെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂറ്റൻ പാര കടന്നു വരട്ടെ. എന്നിട്ടോ ഓട്ടമത്സരം നടത്തിയപ്പോ അയാൾ മുഴുവനും ബടായിയുടെ മൊയ്ലിയാരാ, മുഴുവനും കോമഡിയാ, വിടൽനാ വിടലൻ കബീറ. അപ്പളക്കപ്പോ ഓരോ കഥകളുണ്ട് മെനയണ ആളാ ഈ കൂറ്റൻ പാര. നിങ്ങൾക്ക് പാരായിട്ട് മാറിയാണ്. ഇനി അവിടേക്ക് പിരിവിട്ടല്ലോ. ഇത് വാപ്പാനെ വിറ്റിട്ട് കാശാക്കണ മുടിയനായ പുത്രനല്ലേ മാണിക്കക്കല്ലേ. ഇപ്പൊ മൂപ്പര് എല്ലായിടത്തും കൊണ്ടടക്കുക. ഇനിയോ ഇനി മൂപ്പരിരിക്കും. കാരണം എന്താ, മറ്റാളെ കിടത്തിയിട്ട് മൂപ്പരിരിക്കാൻ പോണൊരു കാലുണ്ട്. ഏ വാളക്കുളം അന്നോടാ പറഞ്ഞ, അന്റെ ഒക്കെ അന്തം കമ്മിത്തരേ. ഇതൊക്കെ കേട്ടിട്ട് ഈയൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എന്റെ. ആ ലേസുല്ലുലമുണ്ടല്ലോ, ലേസ് മണ്ണെണ്ണ പൊരിക്കാൻ എന്നിട്ടുള്ള വലിയ കണ്ടുപിടുത്തൊക്കെ ആയിട്ട് കടന്നു വന്ന സാക്ഷാൽ നമ്മളെ സുഹബ നടത്തിയ എ പി അബ്ദുൽ ഹക്കീം മൗലവി.
ആരാണ് എഴുതുന്നത്? എന്താ നിങ്ങൾ പറയുന്നത്? ഏത് സംസ്കാരമാ നിങ്ങൾക്ക് കിട്ടിയത്? എവിടെ നിന്നാണ് നിങ്ങൾക്കിത് കിട്ടിയത്?
എ പി സമസ്തയുടെ കുഞ്ഞാടുകൾ മാറിയില്ലേ? വെറ്റില വെറ്റില മൗലവി വരട്ടെ അയാള്.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിഡ്ഢി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ തെരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാസ്പത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുള്ളൂ.
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാൾ പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട. ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.
മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ.
ഇതിനാണ് മരക്കൈത എന്ന് പറയാ. വിവരമില്ലാത്തവൻ.
ആ കരച്ചിലൊക്കെ കണ്ട് കേട്ടാ സുബ്ഹാനല്ലാ, കണ്ണീന്നും ചാടും മൂക്കീന്നും ചാടും. അങ്ങനെ പിഴിഞ്ഞിട്ടോ കണ്ട് പറഞ്ഞിട്ടോ കൽബം കണ്ട് കുൽബാകും. ശുദ്ധ കപടനാണ്, കാട്ടുകള്ളനാണ്. ക്ഷമിക്കണം, ഉള്ളത് ഉള്ളത് പോലെ പറയാം.